ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താടാ,
ഞാനിങ്ങനെ ഒരു കമൻറ്റ് ഇങ്ങനെ ആലോചിക്കണേ.
എന്താ പറ്റിയേ?
ആ കമൻറ്റ് എന്നെ ഇന്നലെ മുതൽ ചിരിപ്പിക്കാൻ തുടങ്ങിയതാ. ഇതുവരെ നിർത്തി.
ഓക്കെ, എന്തായാലും കമന്റ് എന്താ?
ഓരോ സിനിമയും ഇപ്പം മലയാളത്തിൽ റിലീസാകുമ്പോൾ അവിടെ ഓരോ പൊട്ടനും കൂടി റിലീസാവുന്നുണ്ട്.
ആ എടാ, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? എന്താ,
എടാ ഞാൻ പറഞ്ഞല്ലടാ, ഒരു കമൻറ്റ് വായിച്ചിട്ട് അത് ഭീകര കമൻ്റാണത്.
അതൊരു സത്യമാണ് കേട്ടോ. ഏ നമുക്ക് തോന്നിയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇത് എവിടുന്ന് ഈ മറ്റേ ടെർബോയുടെ അവസാനം മമ്മൂക്ക ചോദിക്കുന്നത്, ഇവരൊക്കെ ഇത് എവിടുന്നാണ് ഇവരൊക്കെ വരുന്നതെന്ന് ചോദിക്കും.
ഇത് ഇതുവരെ തീർന്നില്ലേ?
ഇത് തീർന്ന ആ അതേപോലെ ഓരോ സിനിമ വരുമ്പോഴും ഓരോരുത്തർ പ്രത്യക്ഷപ്പെട്ട് വരും
അതെ, അത്ഭുതം,
ശരിക്കും. പക്ഷെ നമുക്ക് രസമാണ് അവർ ചെയ്യുന്നത് കാണുമ്പോഴൊക്കെ നമ്മൾ ഹാപ്പിയാണ്.
രസമാണ്. അതെ
പക്ഷെ എന്നാൽ പോലും ഇനി ഇതിനു മാത്രം ആൾക്കാർ കേരളത്തിലെ നമ്മളിങ്ങനെ ഇങ്ങനെയും മനുഷ്യന്മാരൊക്കെ ഉണ്ടോന്ന് ചിന്തിക്കുന്നത് അല്ലേ?
അതെ, സത്യം. എന്നാൽ ആ കമൻ്റ് ഇട്ട ആളുണ്ടല്ലോ, വേറെ ലെവലാ. അതായത് ഒരു
അല്ലെങ്കിലും കമന്റ് ഇടുക എന്ന് പറഞ്ഞ ഒരു കഴിവ് തന്നെയാണ് കേട്ടോ.
അതൊരു ആർട്ടാണ്.
അപ്പൊ എന്തായാലും കിഴി എപ്പിസോഡിലേക്ക് പോവാ.
Okay, yes, most anticipated movies എത്രണ്ണം കിട്ടുന്നു?
okay, ആ ഓക്കെ, ടൈല് ഫസ്റ്റ് ഫസ്റ്റ് കിഴി.
ഏറ്റവും കൂടുതൽ കിട്ടുന്നവർ വിജയിക്കും
കൂടുതൽ വർത്താനമൊന്നുമില്ല, നമ്മൾ എടുത്തിട്ട് ഇനി
അല്ലേ? അതല്ലേ പ്രശ്നം എന്താ അറിയോ, നമ്മളെങ്ങാനും ഏതെങ്കിലും സമയത്ത് ആ വഴി പോയി വീഡിയോയിൽ പെട്ടാലേ അപ്പോഴും കമൻറ്റ് വരുമല്ലോ.
ആ തീർച്ചയായിട്ടും വരും. അപ്പൊ ഒന്നല്ല വരിക, രണ്ട് വട്ടം വരും.
പുതിയ സിനിമ വന്നു, പുതിയ രണ്ട് പൊട്ടന്മാരുണ്ടായിരുന്നു.
യെസ്, സമാധാന പുസ്തകം സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നിട്ടുണ്ട്.
ഓഫ്,
ഓക്കെ,
ഓക്കെടാ കുട്ട. സുമതി വളവ്, സുമതി വളവ് നമ്മുടെ മാളികപ്പുറം ടീമിൻ്റെ ഒരു അടാറ് സിനിമ കൂടി വരാനുണ്ട് കേട്ടോ.
ആ സുമതി വളവ്.
സുമതി വളവ്, അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആ ഒരു വളവിനെ കുറിച്ച് ഒരു സിനിമയാകാൻ പോവാണ്. ആ സിനിമ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഒരു വലിയ പ്രതീക്ഷയാണ്.
യെസ്, നമ്മുടെ അർജുൻ അശോകനാണ് സിനിമയുടെ നായകനായിട്ട് വരുന്നത്.
അതെ
മാളികപ്പുറം ടീം തന്നെ മൊത്തം.
അതെ,
എന്തായാലും വിഷ്ണു ശശിശങ്കർ ഡയറക്റ്റ് ചെയ്ത് നമ്മുടെ അഭിലാഷ് പിള്ളേൻ്റെ സ്ക്രിപ്റ്റിൽ വരുന്ന സിനിമ.
അഭിലാഷ് പിള്ളை, യെസ്. രാജ് ബി ഷെട്ടി ഇതിലൊരു പ്രധാന വേഷത്തിലുണ്ട് എന്നുള്ളതൊക്കെ കേൾക്കുന്നു, അറിയില്ല. ആളും ഇത് പങ്കുവച്ചിട്ടുണ്ട്.
എന്തായാലും ടൈറ്റിൽ ലുക്ക് പോസ്റ്റർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മോഷൻ പോസ്റ്ററും ഉണ്ട്. മോഷൻ പോസ്റ്ററിന് ചെറിയൊരു പണിയാണ്, അപ്പോൾ അതുകൊണ്ട് <laughs> മോഷൻ പോസ്റ്റർ ഇല്ല, ടൈറ്റിൽ മാത്രം കാണിക്കും, അല്ല ടൈറ്റിൽ ലുക്ക് മാത്രം കാണിക്കുന്നു.
പണിയാണ്. അതെ,
ഇത് നിൻ്റെ കയ്യിലായിരുന്നോടാ കെട്ടിയൊക്കെ വെച്ചേക്കുന്നു?
ഏതാടാ? ഏയ് ഞാനാ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇവനാണ്. ഇവൻ എല്ലാ കിഴി ഇങ്ങനെ.
എന്താ? ആ ഞാൻ വിചാരിച്ചു നീയാണോ ഞാനാണോ എല്ലാവരും കെട്ടുന്നതെന്ന്. അടുത്തത് മെയ്യഴക്.
നീ എന്നെ മാത്രമല്ല കെട്ടാറുള്ളൂ. ആ
നിന്നെ ഞാൻ കൂച്ചി കെട്ടി മൂലക്കിടും. മെയ്യഴക്.
ഓ കാർത്തി,
യെസ്, കാർത്തിയും അരവിന്ദ് സ്വാമിയും ഒരുമിക്കുന്ന സിനിമ.
യെസ്.
സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ.
വന്നിട്ടുണ്ട്. ടു ഡി എന്റർടൈൻമെന്റ്സ് ആണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
അതായത് സൂര്യൻ ജ്യോതിക്കും.
യെസ്. പിന്നെ സി പ്രേംകുമാറാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
ഓക്കെ, അടുത്ത കിഴി.
ആ കാളനെ കൊണ്ട് പിടിച്ചിരിക്കുന്ന പോസ്റ്റ് ഉണ്ടോ?
ആ അതെ അതെ.
ഒരു ചെറിയൊരു വാടിവാസൽ ടച്ചൊക്കെ ഇല്ലേ?
പക്ഷേ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും അതിൻ്റെ കളറിങ്ങും ഒക്കെ കണ്ടാൽ മനസ്സിലാവും ഒരു ലോക്കൽ സെറ്റപ്പിലുള്ള അല്ലേ, നാട്ടുമ്പുറത്ത് നടക്കുന്ന ഒരു ഭീകര സാധനമായിരിക്കും അത്.
നാട്ടുമ്പുറം, നാട്ടുമ്പുറത്ത് നടക്കുന്ന ഒരു സാധനം.
ഓക്കെ, അടുത്ത കിഴി മനമേ. മനമേ സിനിമയുടെ ഒഫീഷ്യൽ റിലീസ് ഡേറ്റ് വന്നിട്ടുണ്ട് ജൂൺ ഏഴിന്. ഓക്കെ, ഷർവാനന്ദാണ് സിനിമയിൽ നായകൻ.
ഓക്കെ,
ഓക്കെ, ജൂൺ ഏഴിന്.
ജൂൺ ഏഴിന് മൊത്തത്തിൽ പോവാണല്ലോ. കാച്ചി കുറുക്കേ ഞാൻ. അടുത്ത്
ഓക്കെ, ടോസോ കൊണ്ടുപോയി കിഴി കൊണ്ടുപോവല്ലേ.
വിശ്വംഭര.
വിശ്വംഭര തെലുങ്കിലാണല്ലോ.
വിശ്വം യെസ് വിശ്വംഭര സിനിമയുടെ ഒരു അപ്ഡേറ്റ് ആണ്. Ashika Ranganath on board ആയിട്ടുണ്ട്, ഒഫീഷ്യലായിട്ട് വന്നിട്ടുള്ള കേട്ടോ.
Yes, on board ഒഫീഷ്യലാണ്. യെസ്, ചിരഞ്ജീവി ഗാരു നായകനാവുന്ന സിനിമയാണ്.
അപ്പോൾ യെസ്,
നമ്മുടെ തൃഷയാണ് നായിക.
ഒരു
ബിംബിസാരയിലെ നായിക കേട്ടോ.
നായിക.
അതായത് രണ്ട് നായികമാരുണ്ടായിരുന്നു.
യെസ്,
നമ്മുടെ ഒന്ന് നമ്മുടെ സംയുക്തയായിരുന്നു അല്ലേ?
ഓക്കെ, ഈ കയ്യൊന്ന് അടുപ്പിച്ചോട്ടെ.
ആ ഓക്കെ.
അതായത് നമ്മുടെ ഒരു റീമേക്ക് അല്ലാത്ത കുറച്ച് നാളുകൾക്ക് ശേഷം ചിരഞ്ജീവി ഗാരുവിൻ്റെ ഒരു സിനിമയാണ് കേട്ടോ വരാൻ പോകുന്നത്.
അതെ,
ഗംഭീരമാവട്ടെ.
പ്രതീക്ഷ ഉണ്ട്.
യെസ്,
ഓക്കെ, അടുത്ത കിഴി എസ് ടി ആർ നാൽപ്പത്തി എട്ട് സിനിമയിൽ നമ്മുടെ പ്രകാശ് രാജ് ഒരു പ്രധാന വേഷത്തിലുണ്ടാവും എന്നുള്ളതാണ് കേൾക്കുന്നത്.
ആ
ഒഫീഷ്യലായിട്ട് ഇവർ ഇത് പുറത്തുവിടും.
Okay,
Okay, S T R നാൽപ്പത്തെട്ട്.
കനക്കുന്നില്ലല്ലോ അങ്ങോട്ട് കിഴി.
എസ് ടി ആർ നാൽപ്പത്തെട്ട് വലിയ കന കനമുള്ള സാധനം.
അത് വിശ്വംഭര അങ്ങനെ തന്നെ.
ആര് പറഞ്ഞു?
എന്ത് അതിനെന്താ, ആ മെഗാസ്റ്റാറിനെ കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ, വിവരം അറിയട്ടോ.
ചിരഞ്ജീവി ഗാരുണ്ട് തൃഷനെ പ്രേമിക്കുന്ന സീനുണ്ടോന്ന് ഞാൻ ആലോചിക്കുന്നത്. അളിയാ, പ്രേമിക്കുന്ന വല്ല സീനുണ്ടോ എന്നുള്ള ഞാൻ ആലോചിക്കുന്നത്.
തൃശേനെ I ഫുൾ ഫൈറ്റ് സീനുകളാ. എന്നാ പിടിച്ചോ. ഇന്ത്യൻ ടു
ഇതിപ്പോ കയ്യിൽ എഴുതിയിട്ട് നീ
ഇതൊക്കെ സിനിമയുടെ digital media partner Red Knoll.
ആ yeah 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 ആ Red Knoll.
Red Knoll. Okay.
ഓക്കെടാ കുട്ടാ, ഇന്ത്യൻ ടു.
ആ പടകാളി ചണ്ടി ചങ്കിരി പോക്കിരി മാക്കിരി,
ഓക്കെ, അടുത്ത കിഴി പുഷ്പ ടു.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ബാക്കിയാണ്.
പുഷ്പ ടു സിനിമയിൽ ഐറ്റം സോങ് വരുന്നുണ്ട്.
ആ യെസ്, ആ
നമ്മുടെ ഓ അണ്ട മാമ ഓ അണ്ട മാമ
അതൊക്കെ ഓക്കെ. ഐറ്റം സോങ് കളിക്കുന്ന ആളുടെ പേര് പറ.
ആ പറയാം. ആ സോങ്ങില്ലേ, ആ സോങ് പോലെ ഒരു അടാറ് ഐറ്റം സോങ് ആണ് വരാൻ പോകുന്നത്.
ഓക്കെ,
തൃപ്തി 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 ആവില്ല.
ദിമ്രി.
ദിമ്രി, ആ തൃപ്തി ദിം തൃപ്തി ദിമ്രി ആളാണിതിൽ ഐറ്റം സോങ്.
ഇത് ഞാനേ എന്നിട്ട് ആ
ഇത് കൺഫേം ചെയ്തു കേട്ടോ.
ഓൺബോർഡാണ് കേട്ടോ.
ആ
ഞാനിത് ഫുള്ളായിട്ട് ഇവൻ ഒറ്റയടിക്ക് പറയുമല്ലോ, അത് പ്രതീക്ഷിക്കുക. അവനവിടെ നിർത്തി കളഞ്ഞു. ഇല്ലെങ്കിൽ അത് ഒരുമിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു തെറിയെങ്കിലും ആയേനെ ഏറ്റവും കുറഞ്ഞത്.
എന്തെങ്കിലുമൊക്കെ ആവുമായിരുന്നല്ലേ. ഓക്കെ, <laughs>
അടുത്തത്
തൃപ്തി തൃപ്തി ഛേ തൃപ്തി ദിമ്രി.
ദിമ്രി
ആ
ലിറ്റിൽ ഹാറ്റ്സ് സിനിമയുടെ ഫൈനൽ മിക്സ് കഴിഞ്ഞിട്ടുണ്ട്.
വാവ്. ഓക്കെ
സിനിമ ജൂൺ ഏഴിന് റിലീസിനെത്തുകയാണ്.
ഓക്കെ
പ്രൊമോഷൻ വർക്കുകളൊക്കെ ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ.
യെസ്.
എന്താണെങ്കിലും ഷെയ്ൻ നിഗത്തിൻ്റെതായി അടുത്ത റിലീസ് ചെയ്യാൻ പോണ മലയാള സിനിമ മഹിമ.
ഷൈനികവും മഹിമയും പിന്നെ ബാബുരാജും.
ബാബുരാജ് ഫാദറാണ്, അപ്പൻ.
ആ ഒരു ഇവരുടെ ഒരു സൗഹൃദം ഭീകരാണെന്നാണ് അറിയാൻ പറ്റിയത്.
യെസ്,
എന്തായാലും സിനിമ വരട്ടെ, കാണാം. ഓക്കെ, അടുത്ത കിഴി. ഉള്ളിൽ കത്തി ജ്വലിക്കുകയാണേ വാശിയെ, പക്ഷെ പുറത്തറിയിക്കുന്നില്ല. എൽ മുന്നൂറ്റി അറുപത് സിനിമയുടെ ഒരു ലൊക്കേഷൻ സ്റ്റൈൽ വന്നിട്ടുണ്ട്.
ഓക്കെ,
അതായത് ഡയറക്ടേഴ്സ് ടീം. ദേ
കൊള്ളാം
എപ്പോഴേർക്ക് തരുൺമൂർത്തി സംവിധാനം ചെയ്ത് ലാലേട്ടൻ്റെതായി വരാൻ പോകുന്ന സിനിമയാണ് എൽ മുന്നൂറ്റി അറുപത്.
കൊള്ളാം കൊള്ളാം, നൈസ്.
സിനിമയുടെ ടൈറ്റിൽ വരട്ടെ, കാത്തിരിക്കാം.
യെസ്, അടുത്തത് ഖാലിദ് റഹ്മാൻ. ആള് ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്ന ഒരു പോസ്റ്റാണ് ഫസ്റ്റ് ലുക്ക് എന്ന് പറഞ്ഞിട്ട്.
യാ
ഷൂട്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന, അതായത് മറ്റേ ആ അത് അത് തന്നെയാണെന്ന് തോന്നുന്നു.
അതെ, അതായത് ആളുടെ ഫസ്റ്റ് ലുക്ക് അല്ലേ ഈ പ്രൊഡക്ഷൻ ടീമിൻ്റെ. ആ
അതായത് മൊത്തം ടീമുണ്ട്, ഷൂട്ടിൻ്റെ ഇടയ്ക്കുള്ള ഒരു പോസ്റ്റർ പോസ്റ്റ്.
അതെ, നസ്ലൻ, ലുക്മാൻ, അങ്ങനെ വലിയ താരനിര അണിനിരക്കുന്ന സിനിമയാണ്.
യെസ്, ആ പിന്നെ വൻ സിനിമയാണ്.
അതെ, ഒരു സ്പോർട്സ് ആക്ഷൻ ഡ്രാമ അല്ലേ?
ഡ്രാമ, ഛേ, യെസ്, സ്പോർട്സ് ആക്ഷൻ മൂവി.
ഡ്രാമ അല്ലല്ലേ, ഒരു മൂവി. ആ ഓക്കെ, അടുത്ത കിഴി എമ്പുരാൻ.
ആ
എമ്പുരാൻ സിനിമയുടെ ലൊക്കേഷൻ സ്റ്റില്ലിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ബൈജുവിൻ്റെ കൂടെയുള്ള ഒരു ഫോട്ടോ.
സ്റ്റോറി
അതായത് ഡയറക്ടറുണ്ട്, ഡയറക്ടറിൻ്റെ ചേട്ടൻ ഇന്ദ്രജിത്തുണ്ട്, പിന്നെ എഴുത്തുകാരൻ മുരളി ഗോപിയുണ്ട്. ദേ ആ സംവിധായകനാണല്ലോ പൃഥ്വിരാജ്.
സംവിധായകനും ഉണ്ട്. ആ അതന്നെ, എല്ലാവരെയും എടുത്തു പറയുമ്പോൾ അതെന്താ നീ എന്താ പറയാത്ത?
സംവിധായകൻ്റെ കൂടെ ചേട്ടൻ, ആ സംവിധായകൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
അങ്ങനെയാണോ പറഞ്ഞത്? ആ സോറി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
സോറി ഗായ്സ്, സോറി.
അടുത്തത്
എന്നാലും ആ കമൻറ്റിലെ
GOAT
കോട്ട.
the greatest of all time സിനിമയുടെ ഒരു ലൊക്കേഷൻ സ്റ്റിൽ വന്നിട്ടുണ്ട്. ഐശ്വര്യ കൽപ്പാത്തി പോസ്റ്റ് ചെയ്താണ്.
യെസ്,
നമ്മുടെ വിജയ് മോണിറ്ററിലേക്കൊക്കെ നോക്കിയിട്ട് ഇന്നിങ്ങനെ ഞാൻ ചെയ്തത് ശരിയാണോ എന്നുള്ളത് നോക്കാൻ തോന്നുന്നു.
സെറ്റിലിരിക്കുന്നതാണ്. അതെ,
എന്തായാലും ഒരു അടിപൊളി ഒരു പോസ്റ്റാട്ടോ.
യെസ്. അത് മാത്രമല്ല, വേറെ കാര്യങ്ങളുണ്ട്. അർച്ചന കൽപ്പാത്തി പല രീതിയിലും പല സ്റ്റോറി ഇട്ടിട്ട് സ്കോർ ചെയ്യുമ്പോൾ ഐശ്വര്യ കൽപ്പാത്തി വരികയാണ് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടേ.
ആ തീർച്ചയായിട്ടും.
എങ്ങനെയും റീച്ച്.
ചേച്ചിയാണോ അനിയത്തിയാണോ അതറിഞ്ഞൂടാ.
അനിയത്തിയാണോ ചേച്ചിയാണോ നമുക്ക് അറിഞ്ഞൂടാ. ഓക്കെ, അടുത്ത കിഴി ടർബോ. ടർബോ സിനിമയുടെ സെക്കൻഡ് ഡേ കളക്ഷൻ
ഓക്കെ,
ഫസ്റ്റ് ഡേ കയറി അടിച്ചു. സെക്കൻഡ് ഡേയും മോശമല്ല, വളരെ മികച്ച കളക്ഷനാണ്.
തൂത്തുവാരി.
ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും ഫാസ്റ്റസ്റ്റ് അമ്പത് കോടി ആയിരിക്കും കേട്ടോ.
നൂറ്റി അമ്പത്തിയാറ് ലേറ്റ് നൈറ്റ് ഷോസാണ് ഇന്നലെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ,
ഇനിയിപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്, സൺഡേ ആണ് വരാൻ പോകുന്നത്. അപ്പം അതിൻ്റേതായ വ്യത്യാസം എന്തായാലും ഉണ്ടാകും. പിന്നെ വെക്കേഷൻ കഴിയാൻ പോവാണ്, ഫാമിലീസ് കൂടുതലും സിനിമയ്ക്ക് പോകുന്ന ടൈമായിരിക്കും.
ഉണ്ടാവും. ആ അതെ അതെ,
എല്ലാം കൊണ്ടും സിനിമകൾ ഇറങ്ങിയ സിനിമകൾ നല്ലതുണ്ടെങ്കിൽ നല്ലതൊക്കെ പോയി കാണുക, വിജയിക്കുക, വിജയിപ്പിക്കുക.
വിജയിക്കട്ടെ. എല്ലാവരും എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
തീർച്ചയായും.